ഒരു സന്തോഷ വാർത്ത വരി നീ കണ്ട കാര്യം പറ അടുത്ത ട്രെയിൻ എപ്പോഴാ ഞാൻ ഞാൻ വരും അവിടെ വന്നി ഇപ്പാഹചര്യത്തില് ദൈവം തമ്പരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാർന്ന് വിളിച്ചാലും ഞാൻ എങ്ങോട്ടൊക്കില്ല എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് എന്റെ കൈ ഇങ്ങനെ എന്ത് കണ്ടോ അല്ല നമ്മുടെ ഈ അറേഞ്ച്മെന്റ് മൊത്തത്തിൽ സാറ് കണ്ടോ കൊഴപ്പൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചത് പറഞ്ഞോളൂ കേട്ടോ ഞാൻ അവനടുത്ത് പറയട്ടെടുക്കാം പറയട്ടോ പറഞ്ഞോ എനിക്ക് വേണേ ഇത് വണ്ടി എടുത്തോ വിട്ടോ വിട്ടോക് യൂ മോള് ല്ലല്ലോ നമ്മുടെ മോളോ അല്ല നിങ്ങളെ മോള് തന്നെ അവള് ഞാൻ വിചാരിച്ച പോലും ഒന്നായി ഇതി കൂടെ എനിക്കൊരു അല്പം ധൃതിയുണ്ട് ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും